ഹായ് ഫ്രണ്ട്സ്, Nathoon's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു പൂരി മസാലയായിട്ടാണ് വന്നിരിക്കുന്നത്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. അതിനു മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ടച്ച് ചെയ്യണം, എങ്കിൽ മാത്രമേ ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് രണ്ട് കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഈ കപ്പിന് രണ്ട് കപ്പാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് രണ്ട് സ്പൂൺ മൈദ കൂടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ റവ കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പിടാം. ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ചപ്പാത്തിക്ക് കുഴക്കുന്നതിനെക്കാട്ടിലും കുറച്ച് ഇച്ചിരി ഒന്ന് കട്ടി കൂടിയിരിക്കണം പൂരിക്ക് കുഴയ്ക്കുമ്പോൾ. അപ്പോൾ അതനുസരിച്ചിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്കിത് കുഴച്ചാൽ മതി. ഞാനിതിനെ നന്നായിട്ട് കുഴച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ലേശം ഓയിൽ ഇതിൻ്റെ പുറത്തൊന്ന് തൂവി കൊടുക്കാം. തീരെ കുറച്ച് മതി, മയമൊന്നും പോകാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രം. എന്നിട്ട് നമുക്കിതിനെ ഒന്ന് അടച്ചു കൊടുക്കാം. ഒരു അരമണിക്കൂർ ഇതിവിടെ ഇരിക്കട്ടെ. നമുക്കപ്പോഴത്തേക്ക് ഇതിന് ഒരു കറി ഉണ്ടാക്കാം. ഇനി പൂരിക്ക് നമുക്കൊരു കറി ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ രണ്ട് പൊട്ടറ്റോയും മൂന്ന് സവാളയും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊണ്ടുവരാം. ഇതിനെല്ലാം ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിടാം. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കാം. സവാളയെല്ലാം നമുക്കൊന്ന് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം.
സവാള എല്ലാം ഞാൻ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതോടൊപ്പം ഏഴെട്ട് പച്ചമുളക് ഞാൻ രണ്ടായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇത് എരിവിനനുസരിച്ചിട്ട് നിങ്ങൾ പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടണം. ഇത് എരിവ് കുറവാണ് ഈ പച്ചമുളകിന്, അതുകൊണ്ടാണ് ഞാൻ ഏഴെട്ടെണ്ണം എടുത്തത്. അതിൻ്റെ കൂടെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഞാൻ നീളത്തിലരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു ആറേഴ് ഗാർലിക്ക് ഞാൻ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പൊട്ടറ്റോ എല്ലാം ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്ത് ഇതിനൊന്ന് മാറ്റി വയ്ക്കാം. ഇവിടെ ഞാനൊരു പാത്രം സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാം. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. സവാള മൂത്ത് ചുമക്കേണ്ട കാര്യമില്ല, ജസ്റ്റ് ഇതൊന്ന് വാടി വന്നാൽ മതി. ഇതിലേക്ക് നമുക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കാം. സവാളയെല്ലാം ഒരു ചില്ല് രീതിയിലൊന്ന് വാടി വന്നാൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് ഉടച്ചു വെച്ചേക്കുന്ന പൊട്ടറ്റോ കൂടി ചേർത്ത് കൊടുക്കാം. പൊട്ടറ്റോ നമുക്ക് ചെറുതായിട്ടൊന്ന് സ്മാഷ് ചെയ്തെടുത്താൽ മതി. ഇതെല്ലാം ഒന്ന് തിളച്ച് വരട്ടെ. കറിയെല്ലാം ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം ഞാനൊരു ചെറിയ ടൊമാറ്റോ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് കൂടി ഇട്ട് കൊടുക്കാം. ടൊമാറ്റോ വെന്തൊന്നും പോവണ്ട. നമുക്കിനിയും സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് നമ്മൾ ഗരം മസാല ഒന്നും തന്നെ ചേർക്കുന്നില്ല. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളി മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ളൊരു ഫ്ലേവർ ഉണ്ടാകും.
അങ്ങനെ പൂരിക്കുള്ള പൊട്ടറ്റോ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നമ്മൾ കുഴച്ച് വെച്ച മാവൊന്ന് നോക്കാം. എല്ലാം നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലെ കുറേശ്ശെ എടുത്ത് ഉരുട്ടിയൊന്ന് പരത്തിയെടുക്കാം. ഒരുപാട് പൊടിയൊന്നും ഇടണ്ട, എണ്ണ പെട്ടെന്ന് കറുത്ത് പോകും. നമുക്ക് കുറച്ച് പൊടി ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് പരത്തിയെടുത്താൽ മതി. ചെറിയ പാത്രം വെച്ചിട്ട് ഇന്നൊന്ന് ഷേപ്പാക്കി എടുക്കാം നമുക്ക്. ഈ രീതിയിൽ ഇച്ചിരി കട്ടിക്ക് വേണം ഇത് പരത്തിയെടുക്കേണ്ടത്. നമുക്ക് ബാക്കി മാവും കൂടെ ഇങ്ങനെ പരത്തിയെടുക്കാം. ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ഇത് ഓരോന്നിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മൾ റവ ചേർക്കുന്നത് പൂരി ഇച്ചിരി ക്രിസ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. മൈദ ചേർക്കുമ്പം കുറച്ചൊരു മയവും കൂടെ കിട്ടും. അപ്പം ഇങ്ങനെ തന്നെ ഇരുന്നോളും നമ്മൾ വറുത്തെടുക്കുമ്പോൾ. പൊരിച്ചെടുത്ത പൂരിയെല്ലാം ഒരു ടിഷ്യൂ പേപ്പറോ ഒരു ചെറിയൊരു ടവലോ ഇട്ടിട്ട് അതിൽ വെച്ച് കഴിഞ്ഞാൽ എണ്ണയെല്ലാം അതിലങ്ങ് വാർന്ന് പൊക്കോളും. അങ്ങനെ നമ്മുടെ പൂരി മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതുവരെ ടാറ്റാ, ബൈ ബൈ.